പാലാ നഗരസഭയിൽ പുളിക്കണ്ടം സ്വതന്ത്ര കൂട്ടായ്മ ആരെ പിന്തുണയ്ക്കുമെന്ന് ജനസഭാ യോഗത്തിന് ശേഷം തീരുമാനിക്കുമെന്ന് ബിനു പുളിക്കണ്ടം പറഞ്ഞു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാർഡുകളിലെ ജനസഭ ഞായറാഴ്ച വൈകിട്ട് നടക്കും മുന്നണികളെ പരാജയപ്പെടുത്തി തങ്ങളെ വിജയിപ്പിച്ച ജനങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ആരെ പിന്തുണയ്ക്കണമെന്ന കാര്യത്തിലും ജനഹിതം തേടുമെന്ന് ബിനുപുളിക്കണ്ടവും മകൾ ദിയ പുളിക്കണ്ടവും സഹോദരൻ ബിജു പുളിക്കണ്ടവും പറഞ്ഞു ഞങ്ങൾ ഇതുവരെ ചർച്ച തുടങ്ങിയിട്ടില്ല ഈ നിമിഷം വരെ ഞങ്ങളോട് നേതാക്കന്മാർ ഇരു മുന്നണികളിലെയും സംസ്ഥാന ലെവലിലുള്ള നേതാക്കന്മാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് അത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യം എന്നല്ലാതെ ആരോടും ഒരു ചർച്ചയോ ഒരു നിർദ്ദേശങ്ങൾ ചോ ചോദിക്കുകയോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ ഒന്നും ഞങ്ങൾ ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല ജനസഭയ്ക്ക് ശേഷം മാത്രമേ ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ ഞാനത് സൂചിപ്പിച്ചല്ലോ ഞങ്ങളുടെ വാർഡിൽ ഞങ്ങളുടെ നിന്ന് പ്രവർത്തിച്ചവർ ഞങ്ങൾ സമാന മനസ്കരായിട്ടുള്ളവർ അവരുടെ അഭിപ്രായം ഞങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട് അവരുടെ അഭിപ്രായം ഞങ്ങൾക്ക് ചോദിക്കണം ഈ വർത്തമാന കാലത്തിൽ ഈ നാലഞ്ച് ദിവസമായി നടന്നു വരുന്ന നിങ്ങളുൾപ്പെടെ ചെയ്യുന്ന ഓരോ വാർത്തകളും ആ സാഹോദം വീക്ഷിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഈ മൂന്ന് പേർക്ക് ഈ വാർഡിൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഈ മുന്നണി നേതൃത്വത്തിന് കഴി ഏത് മുന്നണിക്ക് സാധിക്കുമോ അല്ലെങ്കിൽ ഞങ്ങൾ മുമ്പോട്ട് വെച്ച ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ഏത് രാഷ്ട്രീയകക്ഷിക്ക് ഏത് മുന്നണിക്ക് സാധിക്കുമോ അവരെ സഹായിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ അവരുടെ ചട്ടക്കൂടിലോ അല്ല ഞങ്ങൾ മൂന്ന് പേരും മത്സരിച്ചത് ഞങ്ങൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളായിട്ടുമല്ല അവരോട് മത്സരിച്ചത് ഞങ്ങൾ മൂന്ന് ഇൻഡിവിജ്വൽ ആൾക്കാർ ഒരു സ്വതന്ത്ര കൂട്ടായ്മ എന്ന ലേബലിൽ ഒരേ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത് അപ്പോൾ അവർ ഞങ്ങൾക്ക് തന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കേവലം ഇരുപത്തൊന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിക്ക് അവർ കൊടുത്ത വലിയ അംഗീകാരം അതുപോലെ എൻ്റെ സഹോദരന് കൊടുത്ത അംഗീകാരം അത് എന്നിൽ ഏൽപ്പിച്ച വിശ്വാസം അത് ഞങ്ങൾക്ക് പൂർണ്ണമായി കാത്തുസൂക്ഷിക്കേണ്ടതായിട്ട് ഞങ്ങളെ സംബന്ധിച്ച് ചെയർപേഴ്സൺ സ്ഥാനമോ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ സ്ഥാനമോ അല്ലെങ്കിൽ മറ്റ് ഇതുപോലെയുള്ള സ്ഥാനങ്ങളിലെല്ലാം ഉപരിയായി ഞങ്ങൾക്ക് ഇതുപോലൊരു അവസരം ഉണ്ടാക്കി തന്നത് നമ്മുടെ പ്രദേശത്തെ ജനങ്ങളാണ് അവരോടുള്ള സ്നേഹവും കടപ്പാടും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ച് വേറെ ഏത് സ്ഥാനമാനങ്ങളും ആരെ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല ഇരു മുന്നണികളിലെയും പ്രധാന നേതാക്കൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും തീരുമാനം ജനസഭയ്ക്ക് ശേഷമെന്നാണ് സ്വതന്ത്ര കൂട്ടായ്മയുടെ നിലപാട് ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൂടി തൃപ്തികരമായ തീരുമാനമായിരിക്കും എടുക്കുകയെന്നും ബിനുപിളിക്കണ്ടം പറഞ്ഞു